ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊരു മുട്ടൻ പണി കിട്ടി. ഞങ്ങൾ രാവിലെ ഒരു ഹൗസ് വാമിങ്ങിന് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആലഞ്ചേരിയിൽ കുറച്ച് നേരം കയറി നിന്നിട്ട് വീണ്ടും അവിടേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എൻ്റെ ഫ്രണ്ട് അമലിൻ്റെ വീടിൻ്റെ പാലുകാച്ചായിരുന്നു. അങ്ങനെ അവിടുത്തെ ചേച്ചി സന്തോഷത്തോടെ ഞങ്ങളുടെ ഗിഫ്റ്റൊക്കെ സ്വീകരിച്ച് അകത്ത് കൊണ്ടുപോയി. ഇവരെല്ലാം ഹായ് പറയുവാണ് ഗൈസ്. ഇവരെല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ എല്ലാ നല്ല കൂട്ടുകാരാണ്. എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്. വീഡിയോ എടുക്കാനാണെങ്കിലും വീഡിയോയ്ക്ക് പോസ് ചെയ്തിരിക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. അവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ ഈ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഞങ്ങൾ റൂമുകളൊക്കെ കണ്ടു. നാല് റൂമും കാര്യങ്ങളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. എൻ്റെ വീട്ടുകാരും നല്ല സപ്പോർട്ടാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഞങ്ങൾ വീടുകളൊക്കെ കയറി കണ്ടു.
ഗൈസ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ എവിടെ പോയാലും ഇത് പൊക്കി പിടിച്ചോണ്ടാ വരുന്നത്.
ഇവിടെ ആരുമില്ലല്ലോ, നമുക്ക് ഇവിടെ മൊത്തത്തിൽ എടുക്കാം ഗൈസ്.
എനിക്ക് സപ്പോർട്ട് തരണമെന്ന് എൻ്റെ ഫ്രണ്ട് ശരത്താണ് കേട്ടോ ഇത് അവൻ വന്ന് പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അടിനിലയിലാണ് നിൽക്കുന്നത്.
ഒന്ന് മാറുവോടെ,
അപ്പോൾ അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
എല്ലായിടത്തും ശ്യാമയുടെ മുഖം മാത്രം.
പിന്നെ വീടിൻ്റെ ബാക്കിലേക്ക് വന്നു. വീടിൻ്റെ ബാക്കും റബ്ബറും തോട്ടമൊക്കെയാണ്. നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇനിയും കുറച്ച് പണികളും കൂടെ ഇവിടെയൊക്കെ ഉണ്ട്. അതിന് ശേഷം ഞങ്ങൾ ആഹാരം കഴിക്കാനായിട്ട് പോയി. ആഹാരത്തിന് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ചിക്കൻ പെരട്ടും പിന്നെ സലാഡ്, അച്ചാറ്, പപ്പടം ഇത്രയായിരുന്നു. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിക്കൻ പെരട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ചിക്കൻ പെരട്ടിന്. ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചത് ചിക്കൻ പെരട്ടാണ്. ചിക്കൻ കറിയേക്കായും സൂപ്പറായിരുന്നു ചിക്കൻ പെരട്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് കൈ കഴുകിയിട്ട് അടുത്ത സെക്ഷൻ ഐസ്ക്രീം കഴിക്കലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നു.
ഇങ്ങോട്ട് നോക്കടാ കിഷോർ.
ഒന്ന് നോക്കടാന്ന് ഞാൻ പറയുക കിഷോറിനോട്. ഇത് ഞങ്ങളുടെ മേഡമാണ്. മേഡം ചടയമംഗലത്തു നിന്നാണ് ഇവിടം വരെ വന്നത് ഹൗസ് വാമിങ്ങിനായിട്ട്. പാവം ഒരു മേഡമാണ്. ഇതാണ് എനിക്ക് കിട്ടിയ പണി.
പെട്ടു ഗേസ്, പെട്ടു. എന്ത് ഇവിടെ അഭിനയ സിംഗോ.
ഒരു പെട്ടിയാട്ടം വിളിക്കുക, ഇത് ചോന്നത് കയറ്റി വിടുക അഞ്ചലോട്ട്. ഗീത പെട്ടിയാട്ട ബാക്കില് വണ്ടി ഇതിന് വീണ്ടും ബ്ലോക്ക്.
എൻ്റെ ചാവി ഒടിഞ്ഞു പോയി ഗൈസ്.
ഗായ്സ്, ഞാൻ പെട്ടിയാട്ടം വിളിച്ചു.
ചാവി ഒടിഞ്ഞത് കൊണ്ട് എനിക്ക് വണ്ടി എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി ബാക്ക് തുറന്നിട്ട് ഹെൽമെറ്റ് എടുത്ത് വെച്ചപ്പോഴത്തേനും ചാവി ഒടിഞ്ഞു പോയി. അങ്ങനെ പിന്നെ അമല് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് വണ്ടി മൊത്തത്തിൽ അഴിച്ച് അതിൻ്റെ പ്ലഗോ എന്തോ അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തന്ന് എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തന്നു. ഒരുവിധം ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ എത്തി. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി, എന്തായാലും വണ്ടി സ്റ്റാർട്ടായി.
ഒന്ന് ഓട്ടിച്ച് നോക്കണം ഇത് കഴിഞ്ഞിട്ടൊന്ന്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ അവസാനം എന്നെക്കുറിച്ച് പറയുന്നതും കൂടെ കേൾക്കണേ.
നീ ഒരു കാര്യം ചെയ്താ, നീ ഫ്രണ്ട് അളക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചേരെ. വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് രണ്ടുപേരും ഉപയോഗിക്കുന്നു, പോകുന്നു.
അമലിനെ കൂടെ വണ്ടിയിൽ കൊണ്ടു.
എങ്ങനെ ഇരിക്കുന്നു?